Hi everybody, Sreelu My Life ഷീയിലേക്ക് സ്വാഗതം. കേരളത്തിലെ പതിനാല് ജില്ലയിലും പോലീസ് സ്റ്റേഷനുണ്ട്. ഒരു ജില്ലയിൽ ഒന്നൊന്നുമല്ലല്ലോ, ഇഷ്ടംപോലെ ഉണ്ട്. ആഭ്യന്തര വകുപ്പുണ്ട്, ശക്തമായൊരു ആഭ്യന്തര വകുപ്പുണ്ട്. ആ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന ആളെൻ്റെ നാട്ടിൽ തന്നെ. അപ്പം ആഭ്യന്തര വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിൻ്റെ കീഴിലുള്ള പിന്നെ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് സ്റ്റേഷനുണ്ടായ ഒരു കാര്യത്തിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് ഇന്നത്തെ ഷീല്. ഇതിലൊരു ഷീ പ്രതിയാണ്, അതാ ഇപ്പം അത് പറയുന്നത്. അതായത് പോഷ് ആക്ട് പ്രകാരം, അതായത് തൊഴിൽ സ്ഥലത്തെ ലൈംഗിക പീഡനം, അതാണ് ഈ പോഷ് ആക്ട്. അത് വെച്ചിട്ട് ഒരാൾക്കെതിരെ എഫ് ഐ ആർ ഇടുന്നു. എഫ് ഐ ആർ ഇട്ടത് പരാതിക്കാരിൻ്റെ മൊഴിയും വ്യക്തമായ സി സി ടി വി എവിഡൻസും വെച്ചിട്ട് ആണത് ചെയ്യുന്നത്. അത് ചെയ്തിട്ടും ഇയാൾ സസുഖം കോളേജിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും പറഞ്ഞല്ലോ, സസ് എൻ്റെ പ്രതിഷേധത്തിലൂടെ സസ്പെൻഷൻ അടിക്കുന്നവരെ ഇവൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് പിന്നെ ഈ അവിടെ തന്നെ എൻ്റെ കൂടെ പിന്നെയും ദ്രോഹിക്കുന്നത് കൊണ്ടാണ്, കൂടെ ജോലി ചെയ്ത് ദ്രോഹിക്കുന്നത് കൊണ്ടും ഈ ജാമ്യ വ്യവസ്ഥ ലംഘിച്ച് ശല്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ നാൽപ്പത്തൊമ്പത് ബാർ ഇരുപത്തഞ്ച് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് തളിപ്പറമ്പ് സി ഐക്ക് ഒരു പരാതി കൊടുക്കുന്നുണ്ട്. അത് ഈ ഇപ്പം നമ്മൾ സംസാരിക്കുന്ന നിമിഷം വരെ അതിൽ എൻ്റെ മൊഴിയെടുക്കോ, എന്താണ് അതിൻ്റെ പ്രോഗ്രസ് എന്ന് ചോദിച്ചപ്പോൾ കോളേജിൽ നിന്ന് സോറി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞത്, അതിപ്പോൾ അങ്ങനെയാണെങ്കിൽ അയാളെ ജാമ്യം റദ്ദാക്കേണ്ടി വരുമല്ലോ, നിങ്ങൾ ആ അന്വേഷണ ഉദ്യോഗസ്ഥനോട് ചോദിച്ചു. എപ്പോഴും വിളിക്കുമ്പോൾ ഇതാണ്. അപ്പം ഞാനിനി വിളിച്ചന്വേഷിക്കാനൊന്നും പോകുന്നില്ല. ആ ഞാൻ അതിൻ്റെ ഇടയിലൊരു സംസാരം ചോദിച്ചു, ഓ ഇങ്ങനെയാണെങ്കിൽ ഹൈക്കോടതിയിൽ നേരിട്ട് പോകേണ്ടി വരുമെന്ന്. ആ അതായിരിക്കും നല്ലത്. ഒരു മാർക്കറ്റ് സംസാരം കിട്ടി അവിടുന്ന്. ഒരു സാധാരണ നമ്മളിങ്ങനെ വില പേശൂലേ, പത്ത് രൂ ഇതിന് പത്ത് രൂപയാണോ, ഓ പത്ത് രൂപക്കൊന്നുമില്ലപ്പാ എന്ന് പറയുന്ന ആ ഒരു ലാഘവത്തോടെ മറുപടി കിട്ടി. എല്ലാ എവിഡൻസും ഉണ്ട്, വിത്ത് എവിഡൻസാണ് സംസാരിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞു. അപ്പം ഈ പോഷ് ആക്ട് പ്രകാരം പ്രതി വീണ്ടും രണ്ടാഴ്ച കോളേജിൽ വന്ന് രജിസ്റ്ററിൽ ഒപ്പിട്ട രേഖ അവിടെയുണ്ട്, കോളേജിലുണ്ട്, ഞാൻ ഒപ്പിട്ടതും ഉണ്ട്. ഞാൻ ലീവ് എടുത്ത് മാറണം, എന്നെ സസ്പെൻഷൻ അടിക്കണം, എന്നെ ട്രാൻസ്ഫർ അടിക്കണം എന്നുള്ളതാണ് അവരെ മെയിൻ അജണ്ട. എഴുതി വെച്ചവനെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടും ഇവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇത് ആഭ്യന്തര വകുപ്പ് അറിയേണ്ട ഒരു വീഡിയോ ആണ്. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടിപ്പോൾ എൻ്റെ പ്രതിഷേധത്തിൻ്റെ മേലെ അയാൾക്ക് സസ്പെൻഷൻ അടിച്ചു, എന്നെ ഒരുപാട് ദ്രോഹിച്ചു. ഞാനും ഇപ്പോൾ സസ്പെൻഷനിലാണ് പ്രതികരിച്ചതുകൊണ്ട്. ഇനി അതല്ല ആവശ്യം. ഇനി ആവശ്യം എത്രയും പെട്ടെന്ന് അവൻ്റെ ജാമ്യം റദ്ദ് ചെയ്ത് ഇവനെ വീണ്ടും രണ്ടാഴ്ച കോടതിയിൽ വരാൻ അനുവദിച്ച എച്ച് ഒ ഡിയെയും മേലധികാരി തിരുവടികളെയും എച്ച് ഒ ഡി തിരുവടി തിരുവടികളെയും എത്രയും പെട്ടെന്ന് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് മാറ്റി നിർത്തണം, സസ്പെൻഡ് ചെയ്യണം, അവരുടെ പേരിൽ എഫ് ഐ ആർ ഇടണം. വളരെ നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ഇത് ഈ പ്രതിഷേധമോ ഇങ്ങനൊരു വീഡിയോയിലോ ഈ ഒരു സംസാരത്തിലൊന്നും ഇത് ഇനി നിൽക്കൂല. ഞാനിപ്പോൾ പിന്നെ എവിടെയാണ് എൻ്റെ അടുത്ത ഘട്ടം എന്നാലോചിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ പ്രതിൻ്റെ ജാമ്യം റദ്ദാക്കണം. പ്രതിനെ വീണ്ടും കോളേജിലേക്ക് വരുത്തിയ, അതായത് ഈ പരാതിയിൽ പറഞ്ഞ മൂന്നാളും ഇപ്പം അവിടെയുണ്ട്. അവരാണ് കോളേജിൽ ലാബിൽ ജോലി ചെയ്യിപ്പിച്ചത്. Rajesh K K Rajesh K കെനോട് അങ്ങനെ പാടില്ല എന്ന് പറയേണ്ടത് H O D H O D Vandana Sreedharan. അവരോട് പറയേണ്ടത് പ്രിൻസിപ്പാള്. ഈ ബഹുമാനപ്പെട്ട മൂന്ന് വ്യക്തികളും അവനെ സപ്പോർട്ട് ചെയ്ത് ഈ എഫ് ഐ ആർ ഇട്ട പ്രതിനെ സൈൻ ചെയ്യാനും കോളേജിൽ വരുത്താനും മുൻകൈയെടുത്തു. അത് ചോദ്യം ചെയ്തതുകൊണ്ടാണ് എനിക്ക് ട്രാൻസ്ഫറും സസ്പെൻഷനും കിട്ടിയത്. അതുകൊണ്ട് എന്നെ ശല്യം ചെയ്ത് ഈ മൂന്നാളും കോളേജിൽ ഇനി വേണ്ട. അവരെ സസ്പെൻഡ് ചെയ്യണം, അവരുടെ പേരിൽ എഫ് എഫ് ഐ ആർ ഇടണം, പ്രതിൻ്റെ ജാമ്യം റദ്ദാക്കണം. ഇല്ലെങ്കിൽ ഇത് ഇപ്പം തന്നെ കേരളം അറിഞ്ഞു, ഇപ്പം തന്നെ കേരളം അറിഞ്ഞു. പിന്നെ ഇവർക്ക് കൊല്ലാനും കെട്ടിത്തൂക്കാനൊന്നും വലിയ പണിയൊന്നുമില്ല. കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് അത് ആത്മഹത്യ എന്നാക്കാനും വലിയ പണിയില്ല, അല്ലെങ്കിൽ വെട്ടിക്കൊല്ലാനും വലിയ പണിയൊന്നുമില്ല. അങ്ങനെ ചെയ്തോ? അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം. ഈ രണ്ടും കെട്ട അവസ്ഥയിൽ എനിക്ക് താല്പര്യമില്ല. ജീവനോട് ഇരുന്നിട്ട് നമ്മളിങ്ങനെ ഈ ജീവനോട് ഇവിടെ ഇരുന്നിട്ട് ഈ അധാർമികത, തെമ്മാടിത്തരം, നിയമവിധേയമായ കാര്യം സർക്കാർ ഓഫീസിൽ ചെയ്യുക, അത് പറ്റൂല. ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഞാൻ ഒന്ന് പതിനഞ്ചിന്, ഇന്ന് മൂന്ന് പതിനാല്, ഇന്ന് വരെ ഈ പ്രതിൻ്റെ ജാമ്യം റദ്ദാക്കുകയോ പ്രതിനെ സംരക്ഷിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുകയോ ചെയ്തിട്ടില്ല ആഭ്യന്തര വകുപ്പ്. ഇതാണോ സ്ത്രീ സുരക്ഷ? എന്താണ് ആഭ്യന്തര വകുപ്പ് ചെയ്യുന്നത്?
എന്താണ് ആഭ്യന്തര വകുപ്പ് സ്ത്രീകൾക്ക് വേണ്ടി ചെയ്യുന്നത്? ഇതറിഞ്ഞിട്ടറിയാത്ത പോലെ ഇരിക്കുന്നതല്ലേ എല്ലാവരും? ഞാനെല്ലാം അറിഞ്ഞും കൊണ്ട് തന്നെ ഇരിക്കുന്നത്. നിങ്ങളെല്ലാം അറിയാതെയാണെങ്കിൽ ഞാനെല്ലാം അറിഞ്ഞും കൊണ്ടാണ് ഇരിക്കുന്നത്. ലേഡീസിന് വേണ്ടി ലേഡീസിന് വേണ്ടി ലേഡീസിന് വേണ്ടി എന്ന് പറയുമ്പോൾ ഒരു പരാതി എടുക്കാനെല്ലാം മര്യാദ കാണിക്കാതെ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ ഇവിടെ കിടക്കുന്നു, പ്രതികൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് കോളേജിൽ കിടക്കുന്നു. ഈ മൂന്നാളെ പേരിലും, ഇപ്പം ഈ മേലെ പറഞ്ഞ മൂന്നാളെ പേരിലും വ്യക്തമായ പരാതി കൊടുത്തു. റെസീറ്റ് തരാൻ കുറച്ച് മടിച്ചു. റെസീറ്റ് ഇല്ലാതെ വീട്ടിൽ പോവില്ല എന്ന് പറഞ്ഞു. റെസീറ്റ് വാങ്ങിച്ചു. നാൽപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് നമ്പറിട്ട റെസീറ്റും പരാതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. എന്തുകൊണ്ടാണ് ഈ മൂന്ന് തിരുവടികൾക്കെതിരെ നടപടിയെടുക്കാത്തത്? ഈ എഫ് ഐ ആർ ഇട്ട പ്രതി എഫ് ഐ ആർ ഇട്ട പ്രതി സി സി ടി വിയിൽ പോഷ് ആക്ട് പ്രകാരം ഇവൻ ചെയ്ത തെമ്മാടിത്തരം തെളിഞ്ഞ പ്രതിനെ വീണ്ടും എന്തുകൊണ്ട് ജോലി ചെയ്യാൻ വിട്ടു? അതും പരാതിക്കാരിൻ്റെ കൂടെ, ഡിപ്പാർട്ട്മെൻറ്റ് ഒന്ന്, ജോലി സ്ഥലം ഒന്ന്, ഇരിക്കേണ്ട റൂം തൊട്ടപ്പുറം. പിന്നെയും പാട്ടും കൂത്തും ദേഹത്തേക്ക് തുപ്പലും ഒക്കെ ആയി. എന്തുകൊണ്ടാണ് ഇങ്ങനെ അനുവദിക്കുന്നതെന്ന് ഞാൻ നേരിട്ട് ചോദിച്ചതിനാണ് എന്നെ അലിഗേഷൻസ് വെച്ച് ട്രാൻസ്ഫർ അടിച്ചതും അലിഗേഷൻസ് വെച്ച് സസ്പെൻഷൻ അടിച്ചത്. മുഖ്യമന്ത്രീനെ ചീത്ത പറഞ്ഞു പറഞ്ഞിട്ടാണ് സസ്പെൻഷൻ. ഇത് മുഖ്യമന്ത്രി അറിയുന്നുണ്ടോ? ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ സംഭവം കണ്ണൂർ നടക്കുന്നത് അറിയുന്നുണ്ടോ? അറിയുന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം അറിയിക്കാൻ. അദ്ദേഹത്തിന് തിരക്കാണ്, ഈ കാര്യങ്ങളൊന്നും അറിയണമെന്നില്ല. ഞാൻ അറിയിക്കാൻ വന്നിരുന്നു, നേരിട്ട് കാണാൻ പറ്റിയില്ല. അപ്പം ഞാൻ നേരിട്ട് കാണാനൊന്നും വരുന്നില്ല. കുളിച്ചതിൻ്റെ പ്രശ്നം, പത്തിരുപത് ദിവസം പ്രതിഷേധ കുളി കുളിച്ചതിൻ്റെ അസ്വസ്ഥത ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇത്രയും തെമ്മാടിത്തരം മുഖ്യമന്ത്രിൻ്റെ നാട്ടിൽ, ജില്ലയിൽ, ആഭ്യന്തര ആഭ്യന്തര വകുപ്പും കൂടിയുള്ള മുഖ്യമന്ത്രിൻ്റെ നാട്ടിൽ ഒരു സ്ത്രീക്കെതിരെ ഇത്രയും വലിയ തെമ്മാടിത്തരം നടക്കുന്ന മൂന്ന് മാസം മൂന്ന് മാസമായി. ഡിസംബർ പന്ത്രണ്ടാം തീയതി മുതലുണ്ട് ഈ പ്രശ്നത്തിന് ഞാൻ കോളേജ് അധികാരികളെയും തളിപ്പറമ്പ് പോലീസുമായിട്ടും ബന്ധപ്പെടുന്നു. ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി ഇത് യൂട്യൂബ് വഴിയല്ല, വീട്ടിലുമല്ല, എത്രയും പെട്ടെന്ന് ഇത് പുറത്തേക്ക് പോകും. നാളെ ഈ സമയമാകുമ്പോഴേക്ക് ഈ പ്രതികൾക്കെതിരെ നടപടി വേണം, ഇല്ലെങ്കിൽ ഇത് പുറത്തേക്ക് പോകും. അത് ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പിനോട് തന്നെ ഞാൻ എൻ്റെ മീഡിയ വഴി അറിയിക്കുന്ന. എനിക്ക് വലിയ വലിയ മീഡിയാസ് ഒന്നും എൻ്റെ വാർത്ത എടുക്കാനില്ല, വരും വേണ്ട. എനിക്ക് പറയാനുള്ള കാര്യം, പരാതിക്കാരിൻ്റെ പരാതി ഞാൻ ഈ മീഡിയ വഴി അധികാരികളെ മുന്നിലേക്ക് വെക്കുന്നു. പോഷ് ആക്ട് പ്രകാരം എഫ് ഐ ആർ ഇട്ട പ്രതി പരാതി കൊടുത്ത ആളെ വീണ്ടും ദ്രോഹിച്ചു, മൂന്നാൾ കൂട്ടുനിന്നു എഞ്ചിനീയറിംഗ് കോളേജിൽ. ഇവരെ എത്രയും പെട്ടെന്ന് സർവീസിൽ നിന്ന് മാറ്റി നിർത്തണം, അവൻ്റെ ജാമ്യം റദ്ദാക്കണം ആഭ്യന്തര വകുപ്പ്, തളിപ്പറമ്പ് സി I. ഈ നിലപാടിലേക്ക് പന്ത്രണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോയിട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങും. പിന്നെ ജീവിച്ചാലും മരിച്ചാലും തീരുമാനമായിട്ടേ കയറും. ഒന്നുകിൽ പുറത്തുനിന്ന് മരിക്കും, അല്ലെങ്കിൽ തീരുമാനമായിട്ട് വീട്ടിൽ വരും. ഇതിലൊരു മാറ്റവുമില്ല, ഇതിലൊരു മാറ്റവുമില്ല. കേരളം ഭരിക്കുന്ന പോലീസ്, കേരളം ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ്, സ്ത്രീ സുരക്ഷ മുദ്രാവാക്യം ആ സമൂഹത്തിൻ്റെയും ഭരണാധികാരികളെയും മുന്നിലേക്ക് തന്നെയാണ് ഈ വീഡിയോ വെക്കുന്നത്. കാരണം സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലിരുന്നിട്ട് അതേപോലെ എനിക്ക് പാടാളില്ല ഇരിക്കാൻ, അവർക്ക് കുറേ ആളുണ്ട്. ഒരാൾ ക്ഷീണമായാൽ മറ്റേ ആൾ കാണും. ഞാൻ ഒറ്റക്ക് വന്നിരിക്കണം, എൻ്റെ ഒറ്റക്കുള്ള അനുഭവമായതുകൊണ്ട്. അപ്പം അത്രത്തോളം പത്തിരുപത് ദിവസം വെള്ളമൊഴിച്ച അസ്വസ്ഥത ഇതുവരെ മാറിയിട്ടില്ല. അത്രത്തോളം ഒറ്റക്ക് അവിടെ വന്നിരിക്കാൻ വേണ്ട വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഇവിടെ വരെ എത്തിയതാണ്. ഇരിക്കലല്ല, ഇരിക്കണമെന്നില്ല, കിടക്ക അല്ലെങ്കിൽ തൂങ്ങ, എന്തും ചെയ്യാം, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ വേണ്ട രീതിയിൽ ചെയ്യും. നിയമം മാറ്റിപ്പിടിച്ചിട്ട് ഇവർ തന്നെ എല്ലാം നടപ്പിലാക്കുന്ന രീതി, മേലധികാരിൻ്റെ ടീം, അത് നടക്കൂല. മേലധികാരിയും ടീമും നിയമം നടപ്പിലാക്കുന്ന നിയമവാഴ്ച ഗുണ്ടായിസം എൻ്റെ നേരെ നടക്കൂല. Do or die.
സത്യസന്ധമായിട്ട് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. സത്യം തെളിയിക്കണം, സത്യം തെളിയിച്ചേ പറ്റൂ. അതിനു വേണ്ട നടപടി ആഭ്യന്തര വകുപ്പ് ഇരുപത്തിനാല് മണിക്കൂറിനകം കൈകാര്യം ചെയ്യണം. തളിപ്പറമ്പ് സി ഐക്ക് നിർദ്ദേശം കൊടുക്കണം. പ്രതിൻ്റെ പിന്നെ എഫ് ഐ ആർ ഇട്ട പ്രതിൻ്റെ ജാമ്യം റദ്ദ് ചെയ്യണം. രണ്ടാഴ്ചയോളം എന്നെ വീണ്ടും ശല്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയ മേലധികാരി, എച്ച് ഒ ഡി, ലാബിൻ്റെ ഫസ്റ്റ് ഗ്രേഡും നിയമ നടപടി നേരിടണം. അവർക്കെതിരെ എഫ് ഐ ആർ ഇടണം. അവരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തണം. ഇതെൻ്റെ ശക്തമായ ആവശ്യമാണ്. ഇതിലിനി വേറെ മധ്യസ്ഥൊന്നുമില്ല. തെറ്റ് ചെയ്തവർ ഉള്ളിലിരിക്കുക, തെറ്റ് ചെയ്യാത്തവർ പുറത്തിരിക്കുക. ഇത് നടക്കൂല. ഏതറ്റം വരെയും പോവും, ഏതറ്റം വരെയും പോവും. ഇത് ലാസ്റ്റ് വാണിംഗ് ആണ്. ഏതറ്റം വരെയും പോകും. ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നാൽ രണ്ടാലൊന്ന് തീരുമാനിച്ചിട്ടേ കയറും, വീട്ടിലേക്ക് കയറും. ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഈ നീതി നിഷേധത്തിനെതിരെ ഈ നീതി നിഷേധത്തിനെതിരെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നീതിയായിട്ടേ തിരിച്ചു കയറും. അതെത്ര വർഷങ്ങളെടുത്താലും ജീവനോടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ തെരുവിൽ കിടന്ന് മരിച്ചോളാം. തീരുമാനം ശക്തമായ തീരുമാനമാണ്. ഇത് ഞാൻ മൂന്ന് മാസം സഹിച്ചു, മൂന്ന് മാസം സഹിച്ചു. ഇനി പറ്റൂല. പ്രതിയും പ്രതിനെ കൂട്ടുനിന്നവരുമെല്ലാം ഇനി നിയമത്തിൻ്റെ മുന്നിൽ വരണം. ഇതെൻ്റെ മാക്സിമം ഉള്ള ഡിസംബർ പന്ത്രണ്ട് മുതലാണ് രേഖാമൂലം, അതിന് മുന്നേ ദ്രോഹമുണ്ട്. പിന്നെ ഇവൻ രണ്ടാമത് എഫ് ഐ ആർ ഇട്ടിട്ട് വന്ന എവിഡൻസ് അടക്കം കോളേജിലുണ്ട്. രജിസ്റ്റർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രജിസ്റ്റർ, ഡിസംബർ ജനുവരി ഫെബ്രുവരി മാസത്തെ രജിസ്റ്ററിലുണ്ട്. അതൊക്കെ എടുത്താൽ പോലീസിന് വ്യക്തമായ എവിഡൻസ് കിട്ടും. എവിഡൻസിനൊന്നും നിങ്ങൾ വിഷമിക്കണ്ട. പിന്നെ ഈ ഇതിപ്പോൾ ഏടി നോക്കി പറയുന്നതല്ല, അനുഭവങ്ങൾ കൃത്യമായിട്ട് ഞാനും പറഞ്ഞുതരാം. You proceed. അങ്ങനെ ഇനി വിട്ടാൽ പറ്റൂല. അങ്ങനത്തെ ഒരു ഗുണ്ടായിസം കണ്ണൂർ ലോബിൻ്റെത് എൻ്റെ അടുത്ത് വേണ്ട. ആഭ്യന്തര വകുപ്പ് കണ്ണൂർ ലോബിയും കൂടി നടത്തുന്ന ഗുണ്ടായിസം എൻ്റെ നേരെ വേണ്ട. ഞാൻ പുറത്ത് നിന്നും കൊണ്ട് പ്രതികളകത്ത് നിന്നും കൊണ്ട് കളിക്കുന്ന ഈ തെമ്മാടിത്തരം നമുക്ക് വേഗം അവസാനിപ്പിക്കണം. അല്ലെങ്കിൽ അത് നമ്മൾ റോഡിലേക്ക് ഇറങ്ങാം, ഒരു കുഴപ്പമില്ല. നമ്മൾ പരസ്യമായിട്ട് അങ്ങ് ഇറങ്ങാം, തീരുമാനമായിട്ട് കയറാം. അതാണ് ഇന്നത്തെ ശീല പറയാനുള്ളത്.